ഭാഗം ഒന്ന്. ഷഹര്യാർ രാജാവിന്റെയും സഹോദരന്റെയും കഥ. പണ്ട് പണ്ട് ഇന്ത്യ ചൈന അർദ്ധദ്വീപുകളിൽ സസാനിദ് രാജവംശത്തിലെ പ്രശസ്തനും കരുത്തനുമായൊരു ചക്രവർത്തി രാജ്യം ഭരിച്ചിരുന്നു. അദ്ദേഹത്തിന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. രാജാവിന്റെ മരണസമയത്ത് മൂത്ത മകൻ പക്വത വന്ന ഒരു യുവാവും ഇളയവൻ കൗമാരപ്രായമുള്ളവനുമായിരുന്നു. ഇരുവരും യോദ്ധാക്കളും ധീരരുമായിരുന്നു. എങ്കിലും അനിയനേക്കാൾ സാഹസികനായ ഒരു കുതിരസവാരിക്കാരനായിരുന്നു ചേട്ടൻ. അങ്ങനെ അദ്ദേഹം സാമ്രാജ്യഭരണം ഏറ്റെടുത്തു. അദ്ദേഹത്തിന്റെ സൽഭരണത്തിൽ തലസ്ഥാനത്തിലെയും ആ രാജ്യത്തിലെയും മുഴുവൻ ജനങ്ങളും സന്തുഷ്ടരായിരുന്നു. രാജാവ് അവരുടെ എല്ലാം പ്രിയങ്കരനായി മാറി. അദ്ദേഹത്തിന്റെ പേർ ഷഹര്യാർ എന്നായിരുന്നു. അദ്ദേഹം തന്റെ സഹോദരൻ ഷാസമാനെ അപരിഷ്കൃത രാജ്യമായ സമർഖണ്ഡിന്റെ രാജാവായി വാഴിച്ചു. അവർ ഇരുവരും താന്താങ്ങളുടെ രാജ്യങ്ങൾ ജനക്ഷേമത്തോടെ ധർമാനുവർത്തികളായി ഭരിച്ചു. നീതിപൂർവമായ ഭരണത്തിൽ അവരുടെ പ്രജകൾ സന്തുഷ്ടരും ആഹ്ലാദവാന്മാരുമായിരുന്നു. വർഷങ്ങളായി ഈ നില തുടരുന്നു തുടർന്നു. ഇരുപത് വർഷങ്ങൾ അപ്രകാരം പിന്നിട്ടപ്പോൾ മൂത്ത രാജാവിന് അനിയനെ കാണുവാൻ വല്ലാത്ത മോഹം തോന്നി. തന്റെ മന്ത്രിയുടെ ഉപദേശം അദ്ദേഹം തേടി. എന്നാൽ ആ പദ്ധതി ഉചിതമല്ലെന്ന് കരുതിയ മന്ത്രി രാജാവ് സ്വയം പോകുന്നതിനു പകരം താൻ രാജാവിന്റെ ഒരു കത്തും സമ്മാനങ്ങളുമായി സമർക്കണ്ടിൽ ചെന്ന് അനിയനെ സ്വന്തം നാട്ടിലേക്ക് രാജാവ് ക്ഷണിക്കുകയാണ് വേണ്ടതെന്ന് ഒത്താശ ചെയ്തു. ഈ ഉപദേശം സമ്മതിച്ച രാജാവ് ഉടനെ സമ്മാനങ്ങൾ തയ്യാറാക്കി വെക്കുവാൻ കൽപ്പന നൽകി. മുത്തും സ്വർണവും പതിച്ച് ജീനി വെച്ച കുതിരകൾ, മാമലുകൾ, വെളുത്ത അടിമകൾ, സുന്ദരികളായ പരിചാരികമാർ, നിറഞ്ഞ മാറിടമുള്ള കന്യകമാർ, മനോഹരവും വിലപിടിച്ചതുമായ മറ്റനേകം വസ്തുക്കൾ. അതിനുശേഷം അദ്ദേഹം ശാസമാന് തന്റെ ഹൃദ്യമായ സ്നേഹവും അനിയനെ കാണാനുള്ള അമിതമായ മോഹം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള ഒരു കത്തും വെച്ചു. ആ കത്ത് അവസാനിപ്പിച്ചത് ഈ വാക്കുകളോടെയാണ്: പ്രിയപ്പെട്ട അനിയൻ ഞങ്ങളുടെ നേരെ നോക്കുവാൻ കനിവുണ്ടാകുമെന്ന് നാം ആശിക്കുന്നു. യാത്ര പുറപ്പെടാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കാൻ ഞാൻ മന്ത്രിയെ ചുമല ചുമതലപ്പെടുത്തി കഴിഞ്ഞു. നീ ഇവിടെ വന്നു കാണണമെന്ന ഏക ആഗ്രഹമേ ഇപ്പോൾ എന്റെ മനസ്സിലുള്ളൂ. എന്നാൽ നീ താമസം വരുത്തുകയോ നിരാശപ്പെടുത്തുകയോ ചെയ്താൽ ഞങ്ങൾക്ക് ആ ആഘാതം ആഘാതം താങ്ങാനാകില്ല. നിനക്ക് ശാന്തിയും സമാധാനവും നേരുന്നു. പിന്നെ ഷഹര്യാർ രാജാവ് ആ കത്ത് സീൽ ചെയ്ത് മന്ത്രിയെ ഏൽപ്പിച്ചു. മുന്നിൽ സൂചിപ്പിച്ച പാരിതോഷികങ്ങളുമായി സമർക്കണ്ടിലേക്ക് പുറപ്പെടുവാൻ ആജ്ഞാപിച്ചു. ഉത്തരവ് പോലെ, മന്ത്രി മറുപടി നൽകി. ഒട്ടും സമയം വൈകിക്കാതെ മന്ത്രി സാധനങ്ങളെല്ലാം ലോഡ് ചെയ്തു. ആവശ്യ സാധനങ്ങളെല്ലാം കെട്ടി തയ്യാറാക്കി വെച്ചു. ഇതിനായി മൂന്ന് ദിവസങ്ങൾ അയാൾ എടുത്തു.
നാലാം ദിവസം അയാൾ രാജാവിനോട് വിട പറഞ്ഞു. പരിവാരത്തോടൊപ്പം നേരെ മാർച്ച് ചെയ്തു. രാവും പകലും വിശ്രമമില്ലാതെ മരുഭൂമിയും മലയും വിജനമായ ചരൽ പ്രദേശവും മനോഹരമായ പുൽത്തകിടിയും കടന്ന് ആ യാത്ര തുടർന്നു. തന്റെ രാജാവിന്റെ മേൽക്കോ മേൽക്കോയ്മയിലുള്ള ഏതെങ്കിലും രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ മന്ത്രിയെ ആദരവോടെ സ്വീകരിച്ച് അവിടുത്തെ ഭരണാധികാരി വിലപിടിച്ച സ്വർണ്ണ സമ്മാനങ്ങളും മറ്റും നൽകി പ്രീതിപ്പെടുത്തി. മൂന്ന് ദിവസം അതിഥി സൽക്കാരം സ്വീകരിച്ച ശേഷമേ അവരെ പോകാൻ അനുവദിച്ചിരുന്നുള്ളൂ. അതവിടുത്തെ ഒരു വ്യവസ്ഥയാണ്. നാലാം ദിവസം അവർ മന്ത്രിയെ ഒരു ദിവസത്തെ ദൂരം ആദരവോടെ പിന്തുടരും. മന്ത്രിയും പരിവാരങ്ങളും ഷാസമാന്റെ സമർക്കണ്ടിലെ കൊട്ടാരം സമീപിക്കാറായപ്പോൾ തന്റെ വരവിനെക്കുറിച്ച് അറിയിക്കാനായി ഒരു ഉന്നത ഓഫീസറെ രാജാവിനരികിലേക്ക് അയച്ചു. അയാൾ രാജാവിന് മുന്നിൽ കുനിഞ്ഞു നിലത്ത് ചുംബിച്ച് മന്ത്രിയുടെ സന്ദേശം കൈമാറി. ഉടനെ തന്റെ നാടുവാഴികളോടും പ്രഭുക്കന്മാരോടും ഒരു ദിവസത്തെ ദൂരം യാത്ര ചെയ്ത് ജ്യേഷ്ഠന്റെ മന്ത്രിയെ സ്വീകരിക്കാൻ ആജ്ഞാപിച്ചു. അവർ അപ്രകാരം ചെയ്തു. അവർ അദ്ദേഹത്തെ ഭവ്യതയോടെ സ്വാഗതം ചെയ്തു. അഭിവാദ്യങ്ങൾ അർപ്പിച്ച് ഘോഷയാത്രയായി അദ്ദേഹത്തെ പിന്തുടർന്നു. അദ്ദേഹം നഗരത്തിൽ പ്രവേശിച്ച് നേരെ കൊട്ടാരത്തിലേക്ക് ചെന്നു. രാജസന്നിധിയിൽ മുഖം കാണിച്ചു. തറയിൽ ചുംബിച്ച് രാജാവിന്റെ ആരോഗ്യത്തിനും സന്തോഷത്തിനും ശത്രു സംഹാരത്തിനുമായി പ്രാർത്ഥിച്ച ശേഷം ചേട്ടൻ രാജാവിനെ കാണാൻ ഉത്കടമായി ആശിക്കുന്നെന്നും സസന്തോഷം യാത്ര തിരിക്കണമെന്നും അറിയിച്ചു. പിന്നെ അദ്ദേഹം ചേട്ടന്റെ കത്ത് കൈമാറി. അത് ഷാസമാൻ പൊട്ടിച്ചു വായിച്ചു. അതിൽ ചിന്തിക്കേണ്ടതായ ബഹുവിധ സൂചനകളും ഇംഗിതങ്ങളും അടങ്ങിയിരുന്നു. അതിലെ ഉള്ളടക്കം രാജാവ് പൂർണ്ണമായി ഉൾക്കൊണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട ചേട്ടന്റെ ഉത്തരവുകൾ ഞാൻ അനുസരിക്കുന്നു. പിന്നെ മന്ത്രിയോട് ഇപ്രകാരം അരുൾ ചെയ്തു, എന്നാൽ മൂന്ന് ദിവസത്തെ അതിഥി സൽക്കാരം കഴിയുന്നതുവരെ നമ്മൾ യാത്ര പുറപ്പെടില്ല. മന്ത്രിക്ക് അനുയോജ്യമായ ക്വാർട്ടേഴ്സ് കൊട്ടാരത്തിൽ തന്നെ തയ്യാറാക്കി. സൈനികർക്കായി കൂടാരങ്ങൾ നിർമ്മിച്ചു. അവർക്കാവശ്യത്തിനുള്ള മാംസം, പാനീയങ്ങൾ, മറ്റ് സാധനങ്ങൾ എല്ലാം അനുവദിച്ചു നൽകി. നാലാം ദിവസം അവർ മടക്കയാത്രയ്ക്ക് തയ്യാറെടുത്തു. ചേട്ടന്റെ നിലയ്ക്കും വിലയ്ക്കും യോജിച്ച പാരിതോഷികങ്ങൾ രാജാവ് സംഭരിച്ചു വെച്ചു. തന്റെ അസാന്നിധ്യത്തിൽ മന്ത്രി മുഖേന രാജാവ് ഭരണചുമതലകൾ ഏൽപ്പിച്ചു. പിന്നെ ഒട്ടകങ്ങളുടെയും കഴുതകളുടെയും പുറത്ത് സമ്മാനങ്ങൾ കയറ്റി. പരിചാരകരെയും അംഗരക്ഷകരെയും കൂട്ടി നഗരത്തിനു പുറത്ത് പിറ്റേന്ന് രാവിലെ യാത്ര തിരിക്കാനായി തയ്യാറാക്കി നിർത്തി. എന്നാൽ പാതിരാത്രി ആയപ്പോൾ താൻ കൂടെ കൊണ്ടുവരാ കൊണ്ടുവരാൻ ആഗ്രഹിച്ചതെന്തോ കൊട്ടാരത്തിൽ മറന്നു വെച്ചിട്ടുണ്ടെന്ന തോന്നലിൽ അദ്ദേഹം രഹസ്യമായി കൊട്ടാരത്തിലേക്ക് മടങ്ങി. നേരെ സ്വന്തം കിടപ്പറയിലേക്ക് രാജാവ് കടന്നു ചെന്നു. തന്റെ കാർപ്പറ്റ് മെത്തയിൽ രാജ്ഞി അടുക്കളയിലെ എണ്ണയുടെ മണവും അഴുക്കും പുരണ്ട ഒരു നീഗ്രോ പാചകക്കാരനെ ഇരു കൈകൾ കൊണ്ടും കെട്ടിപ്പിടിച്ച് കിടക്കുന്നത് രാജാവ് കണ്ടു.
അത് കണ്ടപ്പോൾ ലോകം ഇരുളടഞ്ഞതുപോലെ അദ്ദേഹത്തിന് തോന്നി. താൻ നഗരപ്രാന്തത്തിലുള്ളപ്പോൾ തന്നെ ഇപ്രകാരം സംഭവിക്കാമെങ്കിൽ തന്റെ ചേട്ടനോടൊപ്പം ദീർഘകാലം താമസിക്കാനായി പോയി കഴിഞ്ഞാൽ ഈ നശിച്ച അഭിസാരകയുടെ പ്രവൃത്തികൾ എന്തൊക്കെ ആയിരിക്കും? ഉടനെ അദ്ദേഹം തന്റെ വാൾ ഉറയിൽ നിന്നും ഊരിയെടുത്ത് ഒറ്റ വെട്ടിന് ഇരുവരെയും നാല് കഷ്ണങ്ങൾ ആക്കി. ആ മൃതശരീരങ്ങൾ മെത്തയിൽ തന്നെ ഇട്ടുകൊണ്ട് രാജാവ് പെട്ടെന്ന് ക്യാമ്പിലേക്ക് തിരിച്ചുപോയി. ഈ സംഭവം ആരും അറിയാൻ അദ്ദേഹം ആഗ്രഹിച്ചില്ല. ഉടനെ തന്നെ യാത്ര പുറപ്പെടാൻ അദ്ദേഹം ഉത്തരവ് നൽകി. യാത്ര ആരംഭിച്ചു. രാജാവിന് സ്വന്തം പത്നിയുടെ വഞ്ചനയെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാനായില്ല. അദ്ദേഹം സ്വയം ചോദിച്ചു കൊണ്ടിരുന്നു, അവൾക്കെങ്ങനെ എന്നോട് ഇപ്രകാരം ഒരു പ്രവൃത്തി ചെയ്യാൻ കഴിഞ്ഞു? സ്വന്തം മൃത്യു എന്തിനു കൈവരിച്ചു? അസഹ്യമായ ദുഃഖം അദ്ദേഹത്തെ കീഴ്പ്പെടുത്തി. അദ്ദേഹത്തിന്റെ ശരീരം വിളർത്ത് മഞ്ഞയായി. ആസന്നമായ മരണത്തെ സൂചിപ്പിക്കുന്ന അപകടകാരിയായ രോഗിയെ പോലെ കാണപ്പെട്ടു. അതുകൊണ്ട് ദിവസേനയുള്ള യാത്രയുടെ ദൈർഘ്യം കുറച്ച് സാവധാനം മരുപ്പച്ചകളിലൂടെയായിരുന്നു മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം നീങ്ങിയിരുന്നത്. അദ്ദേഹം രാജാവിനെ സമാശ്വസിപ്പിക്കാനായി പരമാവധി ശ്രമിച്ചു ശ്രമിച്ചു പോന്നു. ഷാസമാൻ ചേട്ടന്റെ കൊട്ടാരത്തിനരികിലെത്താറായപ്പോൾ തന്റെ വരവിനെ സൂചിപ്പിച്ചുകൊണ്ട് ഉന്മേ ഉന്മേഷവാന്മാരായ സന്ദേശവാഹകന്മാരെ കൊട്ടാരത്തിലേക്ക് അയച്ചു. ഉടനെ തന്റെ മന്ത്രിമാരോടും പ്രഭുക്കന്മാരോടും നാടുവാ നാടുവാഴികളോടുമൊപ്പം ഷാഹരിയാർ അനിയനെ കാണാനെത്തി. അടക്കാനാവാത്ത ആനന്ദത്തോടെ രാജാവ് അനിയനെ അഭിവാദ്യം ചെയ്തു. അദ്ദേഹത്തിന്റെ ബഹുമാനാർത്ഥം നഗരം മുഴുവൻ അതിമനോഹരമായി അലങ്കരിക്കപ്പെട്ടിരുന്നു. സഹോദരന്മാർ പരസ്പരം കണ്ടുമുട്ടിയപ്പോൾ അനിയന്റെ വിളർത്ത ശരീരം കണ്ട് അതിന്റെ കാരണമെന്താണെന്ന് ആരാഞ്ഞു. അത് യാത്രാക്ഷീണം മൂലമാണ്, കാര്യമാക്കേണ്ട, വെള്ളവും അന്തരീക്ഷവും മാറിയപ്പോൾ ഉള്ള പ്രശ്നം മാത്രം. എന്നാൽ ഇത്രയും പ്രിയപ്പെട്ട, ഇത്രയും ഉത്കൃഷ്ടനായ ഈ സഹോദരനുമായി വീണ്ടും കൂട്ടി ഇണക്കിയതിൽ അള്ളാഹ്ക്ക് നന്ദി പ്രകടിപ്പിക്കുന്നു. ഈ രീതിയിൽ അനിയൻ തന്റെ രഹസ്യം ഒളിപ്പിച്ചുകൊണ്ട് തുടർന്നു. അല്ലയോ മഹാരാജാവേ, കാലത്തിന്റെ കാലിഫ അധ്വാനം മൂലമാണ് എന്റെ മുഖം വിളർത്തിരിക്കുന്നതും കണ്ണുകൾ കുണ്ടിൽ ആയിരിക്കുന്നതും. പിന്നെ എല്ലാവിധ ബഹുമതികളോടും കൂടെ ഇരുവരും നഗരത്തിലേക്ക് പ്രവേശിച്ചു. സുന്ദരമായ ഉദ്യാനത്തിലേക്ക് തള്ളി നിൽക്കുന്ന ഒരു കൊട്ടാരമാണ് അനിയന് താമസിക്കാനായി രാജാവ് നൽകിയത്. കുറച്ചു കഴിഞ്ഞിട്ടും അനിയന്റെ നിലയിൽ മാറ്റമൊന്നും വരാത്തതുകൊണ്ട് സ്വന്തം നാടും രാജ്യവും വിട്ടു പോന്നതിലുള്ള വിഷമം മൂലമായിരിക്കും അതെന്ന് വിചാരിച്ച് രാജാവ് സമാധാനിച്ചു. അതുകൊണ്ട് കൂടുതലൊന്നും ചോദിച്ച് ബുദ്ധിമുട്ടിക്കാതെ അനിയനെ സ്വന്തം ഇഷ്ടാനുസരണം കഴിയാനായി വിട്ടു. എന്നാൽ വീണ്ടും ഒരു ദിവസം അദ്ദേഹം ഇപ്രകാരം ചോദിക്കാനിടയായി. ഓ എന്റെ അനിയ, നീ കൂടുതൽ ക്ഷീണിക്കുകയും കൂടുതൽ വിളർക്കുകയും ചെയ്തിരിക്കുന്നല്ലോ ചേട്ടാ. ഷാസമാൻ മറുപടി നൽകി. എനിക്ക് ആന്തരികമായ ഒരു മുറിവ് ഏറ്റിട്ടുണ്ട്, ഹൃദയത്തിനാണത്. എന്നിട്ടും ഭാര്യയുടെ കാര്യം അദ്ദേഹം സൂചിപ്പിച്ചതേയില്ല. അതിനുശേഷം പല ഡോക്ടർമാരെയും സർജന്മാരെയും വിളിച്ചു വരുത്തി. വൈദ്യശാസ്ത്ര പ്രകാരമുള്ള ചികിത്സകൾ അനിയന് നൽകാനായി ഷഹരിയാർ ഉത്തരവിട്ടു. ഒരു മാസം അദ്ദേഹം അവരുടെ ചികിത്സയിലായിരുന്നു. എന്നാൽ അവരുടെ കഷായവും സർബത്തും ഫലം കണ്ടില്ല. അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്ന് ഭാര്യയുടെ ദുഷ്പ്രവൃത്തി മാഞ്ഞുപോയില്ല. വിഷാദം കുറയുന്നതിനു പകരം അത് ദൃഢമായി നിലനിന്നു. വൈദ്യം പൂർണ്ണമായും പരാജയപ്പെട്ടു.
ഒരു ദിവസം ചേട്ടൻ അനിയനോട് പറഞ്ഞു, ഞാൻ നായാട്ടിന് പോകുകയാണ്. നല്ല രസകരമായ ഒരു വിനോദമാണെനിക്കത്. ഇതൊരു പക്ഷേ നിന്റെ മനസ്സിലെ ഭാരം ലഘൂകരിച്ചേക്കും. ഷാസമാൻ എന്തായാലും ആ നിർദ്ദേശം തള്ളിക്കളഞ്ഞു. ഓ എന്റെ ചേട്ടാ, എന്റെ മനസ്സ് ഇത്തരം കാര്യങ്ങളിലൊന്നും ആശിക്കുന്നില്ല. എന്റെ മനോവ്യാധിയുമായി ഈ സ്ഥലത്ത് ശാന്തനായി കഴിയുവാൻ എന്നെ അനുവദിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ ഷാസമാൻ അന്ന് രാത്രി കൊട്ടാരത്തിൽ തങ്ങി. പിറ്റേന്ന് രാവിലെ ചേട്ടൻ നായാട്ടിന് പോയപ്പോൾ അദ്ദേഹം തന്റെ മുറി വിട്ട് ഉദ്യാനത്തിനെ അഭിമുഖീകരിക്കുന്ന ഒരു മുറിയിലെ ജനലിനരികിൽ വന്ന് പുറത്തേക്ക് നോക്കി ഇരിക്കുകയായിരുന്നു. അപ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സിൽ ഭാര്യയുടെ വഞ്ചനയുടെ ദുഃഖം നിറഞ്ഞ ചിന്ത മാത്രമായിരുന്നു. വേദനിക്കുന്ന നെഞ്ചിനുള്ളിൽ നിന്ന് ചൂട് നിശ്വാസങ്ങൾ പുറത്തു വന്നു. അവിടെ കുറച്ചുനേരം ഇരുന്നപ്പോൾ അതാ വളരെ ശ്രദ്ധയോടെ അടച്ചിടാറുള്ള കൊട്ടാരത്തിന്റെ ഒരു പിൻവാതിൽ തള്ളി തുറന്ന് രാജാവിന്റെ അതിസുന്ദരിയായ പത്നിയോടൊപ്പം ഇരുപത് അടിമ പെൺകുട്ടികൾ പുറത്തിറങ്ങി. വിസ്മയിപ്പിക്കുന്ന സൗന്ദര്യമുള്ള ചേട്ടത്തി അഴകിന്റെയും മനോഹാരിതയുടെയും ഒരു മോഡൽ ആണ്. വടിവത്ത ശരീരം, ശീതളമായ അരുവിയിലേക്ക് നടന്നു നീങ്ങുന്ന അഴകാർന്ന മാൻകിടാവിനെ പോലെയാണ് രാജ്ഞി നീങ്ങുന്നത്. ഉടനെ ഷാസമാൻ ജനാലയ്ക്കരികിൽ നിന്നും പിന്മാറി സ്ത്രീ സംഘത്തെ കാണാവുന്ന ഒരിടത്ത് ഒളിച്ചിരുന്നു. അവരെ നിരീക്ഷിച്ചു. അതേ ജാലകത്തിനു കീഴിലൂടെ നടന്നു വന്ന് പൂന്തോട്ടത്തിലെ നല്ലൊരു ഫൗണ്ടനുള്ള കുളത്തിനടുത്തെത്തിയ അവർ പർദ്ദകൾ ഊരിക്കളഞ്ഞു. അതാ നോക്കൂ, പത്തുപേർ മാത്രമായിരുന്നു അതിൽ സ്ത്രീകൾ, രാജാവിന്റെ വെപ്പാട്ടികൾ. മറ്റു പത്തു പേർ വെളുത്ത അടിമകളാണ്. പിന്നെ അവർ ഓരോരുത്തരും ആൺ പെൺ ജോഡികളായി പിരിഞ്ഞു. എന്നാൽ ഒറ്റയ്ക്കായ രാജ്ഞി ഉറക്കെ വിളിച്ചു പറഞ്ഞു, എന്റെ അടുത്തേക്ക് വരൂ, ഓ എന്റെ നാഥ സയ്യിദ്. അപ്പോൾ ഒരു മരത്തിന്റെ ചില്ലുകൾക്കിടയിലൂടെ വൃത്തികെട്ട രൂപവും ഉണ്ണ ഉണ്ടക്കണ്ണുമുള്ള ഒരു നീഗ്രോ ചാടി വന്നു. അവൻ ധീരതയോടെ നടന്നു ചെന്ന് രാജ്ഞിയുടെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ചു. അവൾ വികാരാവേശത്തോടെ അയാളെ കെട്ടിപ്പുണർന്നു. അവൻ അവളെ ചുംബിച്ച് അവളെ കാലുകൾ കൊണ്ട് ചുറ്റി വരിഞ്ഞു, ഒരു ബട്ടൺ അതിന്റെ തുളയിൽ കയറ്റി അമർത്തി ഇട്ടതുപോലെ. പിന്നെ അവളെ വലിച്ചിട്ട് രസമായി അവൻ ആസ്വദിച്ചു. അതേ രീതിയിൽ മറ്റ് അടിമകൾ ആ പെൺകുട്ടികളെ തങ്ങളുടെ വികാരം പൂർത്തിയാകുന്നതുവരെ ആസ്വദിച്ചും ചുംബിച്ചും ആലിംഗനം ചെയ്തു. ഇണചേർന്നും ദിവസം മുഴുവൻ ചിലവഴിച്ചു. ഒടുവിൽ സംതൃപ്തരായ ആ മാമലുക്കുകൾ ആ കന്യകകളുടെ മാറിടത്തിൽ നിന്നും മുക്തരായി. നീഗ്രോ മരങ്ങൾക്കിടയിലൂടെ അപ്രത്യക്ഷനായപ്പോൾ മറ്റുള്ളവർ പർദ്ദയിട്ട് പഴയതുപോലെ രഹസ്യവാതിൽ തുറന്ന് കൊട്ടാരത്തിനുള്ളിലേക്ക് പോയി. തന്റെ ചേട്ടത്തിയുടെ ഇത്തരം പ്രവൃത്തികൾ കണ്ട ഷാസമാൻ സ്വയം പറഞ്ഞു, അള്ളാണ് എന്റെ കൊടും ദുരിതം ഇതിനേക്കാൾ എത്ര ലഘുവാണ്. എന്റെ ചേട്ടൻ എന്നേക്കാൾ മഹാനായ മഹാരാജാവാണ്. എന്നിട്ടും അദ്ദേഹത്തിന്റെ ഈ കൊട്ടാരത്തിൽ ഇത്തരം അപകീർത്തിപരമായ സംഭവങ്ങൾ നടക്കുന്നു. അദ്ദേഹത്തിന്റെ പത്നി ഏറ്റവും വൃത്തികെട്ടവനായ ആ അടിമയോടൊപ്പം കാമകേളിയിൽ മുഴുകുന്നു. എന്നാൽ ഇത് കാണിക്കുന്നത് അവർ എല്ലാവരും ഇത് ചെയ്യുന്നു എന്നാണ്. ഭർത്താവിനെ വഞ്ചിക്കാത്ത ഒരു ഭാര്യയുമില്ല. അതുകൊണ്ട് അള്ളാഹുടെ ശാപം അവർ എല്ലാവരിലുമുണ്ട്, അതുപോലെ അവരെ പിന്താങ്ങുന്നവരിലും അവരുടെ സ്വഭാവത്തിന്റെ കടിഞ്ഞാൺ പിടിക്കുന്നവരിലും. അങ്ങനെ അദ്ദേഹം തന്റെ വിഷാദവും നൈരാശ്യബോധവും ദുഃഖവും ദുരിതവും വലിച്ചെറിഞ്ഞ് സ്ഥിരമായി ഈ വാക്കുകൾ ആവർത്തിച്ചു കൊണ്ടിരുന്നു. ഈ ലോകത്തിലെ ഒറ്റ പുരുഷനും അവരുടെ ദ്രോഹബുദ്ധിയിൽ നിന്ന് മോചനമില്ല.
അത്താഴത്തിനുള്ള സമയമായപ്പോൾ ട്രേകളിൽ കൊണ്ടുവന്ന ഭക്ഷണമെല്ലാം അദ്ദേഹം നല്ല വിശപ്പോടെ വാരി വിഴുങ്ങി. കാരണം കുറെ നാളായി അദ്ദേഹം മാംസം തൊട്ടിട്ടേയില്ല, അതെത്ര തന്നെ രുചികരമായാലും. പിന്നെ അദ്ദേഹം സർവശക്തനായ അള്ളാഹുവിനോട് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തി. അവനെ ധ്യാനിച്ചും വന്ദിച്ചും ഏറ്റവും സമാധാനപരമായി രാത്രി വിശ്രമിച്ചു. മധുരമായ ഭക്ഷണവും ഉറക്കവും ആസ്വദിച്ചിട്ട് വളരെ നാൾ ആയിരുന്നു. പിറ്റേന്നു മുതൽ അദ്ദേഹം നന്നായി ആഹാരം കഴിക്കാൻ തുടങ്ങി. ആരോഗ്യവും ശക്തിയും വീണ്ടെടുത്തുകൊണ്ടിരുന്നു. ഒടുവിൽ ശരിയായ ആരോഗ്യനില പ്രാപിച്ചു. പത്ത് ദിവസത്തിനു ശേഷം ചേട്ടൻ നായാട്ട് കഴിഞ്ഞെത്തിയപ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കാനായി അനിയൻ കുതിരപ്പുറത്ത് ചെന്നു. പരസ്പരം അഭിവാദ്യങ്ങൾ അർപ്പിച്ചു. ഷഹര്യാർ രാജാവ് ഷാസമാൻ രാജാവിനെ നോക്കിയപ്പോൾ ആരോഗ്യകരമായ നിറം എങ്ങനെ അദ്ദേഹത്തിന് തിരിച്ചു കിട്ടി എന്നും അദ്ദേഹത്തിന്റെ മെഴുകുപോലെ വിളർത്തിരുന്ന മുഖം എങ്ങനെ ചുവന്നു തുടുത്തു എന്നും ഭക്ഷണത്തിൽ താല്പര്യമില്ലാതിരുന്ന ആൾ എങ്ങനെ ഇത്ര വിശപ്പോടെ ഭക്ഷണം കഴിക്കുന്നുവെന്നും കണ്ട് വിസ്മയിച്ചുപോയി. ഭയങ്കര അത്ഭുതത്തോടെ അദ്ദേഹം പറഞ്ഞു, ഓ എന്റെ അനിയ, നീ എന്നോടൊപ്പം നായാട്ടിന് വന്ന് എന്റെ നാട്ടിലെ ആനന്ദകരമായ വിനോദങ്ങൾ ആസ്വദിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അനിയൻ ക്ഷമ ചോദിച്ച് അതിൽ നിന്നും ഒഴിഞ്ഞുമാറി. പിന്നെ അവർ കുതിരപ്പുറത്തേറി നഗരത്തിലേക്ക് തിരിച്ചു. അവർ കൊട്ടാരത്തിലെത്തിയപ്പോൾ അവർക്ക് മുന്നിൽ ഭക്ഷണത്താലികൾ നിരത്തപ്പെട്ടു. അവർ അടുത്തടുത്തിരുന്നു മതിയാവോളം ഭക്ഷണം കഴിച്ചു. അതിനുശേഷം കൈകൾ കഴുകി വന്നപ്പോൾ ഷഹരിയാർ രാജാവ് അനിയനു നേരെ തിരിഞ്ഞു പറഞ്ഞു, നിന്റെ ഇപ്പോഴത്തെ ആരോഗ്യനില കണ്ട് എന്റെ മനസ്സിൽ സംതൃപ്തിയും അത്ഭുതവും തോന്നുന്നു. നിന്നെ എനിക്ക് നായാട്ടിന് കൊണ്ടുപോകാൻ വലിയ ആഗ്രഹമായിരുന്നു. എന്നാൽ നിന്റെ മുഖം വല്ലാതെ വിളറി വെളുത്തിരുന്നു, മനോവേദനയും അനുഭവിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അൽഹംദുലില്ലാ, ദൈവത്തിന് സ്തുതി, നിന്റെ സ്വതസിദ്ധമായ നിറം ഇപ്പോൾ മുഖത്തിന് തിരിച്ചു കിട്ടിയതായും പൂർണ്ണ ആരോഗ്യവാനായി തീർന്നതായും ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു. നിന്റെ അസുഖത്തിന് കാരണം കുടുംബത്തിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നുമുള്ള വേർപാടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തലസ്ഥാനത്ത് നിന്നും രാജ്യത്ത് നിന്നും വിട്ടുപോകുന്നത് നിന്നെ വേദനിപ്പിക്കുന്നുണ്ടാകാം. അതുകൊണ്ടാണ് കൂടുതൽ ചോദ്യങ്ങൾ ഞാൻ ചോദിക്കാതിരുന്നത്. എന്നാൽ ഇപ്പോൾ അതിനുള്ള കാരണങ്ങൾ വിശദീകരിച്ചു തരുവാൻ ഞാൻ നിന്നോട് അഭ്യർത്ഥിക്കുകയാണ്. നിന്റെ ആവലാതിയുടെയും നിറം മാറ്റത്തിന്റെയും മുഖത്ത് ഞാൻ കണ്ട ആരോഗ്യകരമായ അരുണിമ തിരിച്ചു വന്നതിന്റെയും കാരണം എന്താണ്? ഒന്നും മറച്ചു വെക്കാതെ എന്നോട് തുറന്നു പറയുക. ഇത് കേട്ട് ഷാസമാൻ തല നിലത്തേക്ക് കുനിച്ച് വീണ്ടും ഉയർത്തിയ ശേഷം മറുപടി നൽകി, എന്റെ മനോവിഷമത്തിനും നിറം മാറ്റത്തിനും കാരണം എന്താണെന്ന് ഞാൻ അങ്ങയോട് പറയാം. എന്നാൽ അവ എനിക്ക് തിരിച്ചു കിട്ടിയതിനും പൂർണ്ണ ആരോഗ്യലബ്ധിക്കും ഉള്ള കാരണം എനിക്ക് പറയാൻ കഴിയില്ല. എന്നോട് ക്ഷമിക്കണം. തീർച്ചയായും എന്നോട് അതിനുള്ള മറുപടിക്കായി നിർബന്ധിക്കരുതെന്ന് ഞാൻ അങ്ങയോട് യാചിക്കുന്നു. ഈ വാക്കുകൾ കേട്ട് വല്ലാതെ അതിശയിച്ചു പോയ ഷഹരിയാർ പറഞ്ഞു, ശരി, ആദ്യം നിന്റെ വിളർച്ചയുടെയും അനാരോഗ്യത്തിന്റെയും കാരണം പറയൂ, അപ്പോൾ കേൾക്കുക. എന്റെ സഹോദര, ഷാസമാൻ വിവരിച്ചു, അങ്ങയുടെ ക്ഷണക്കത്തുമായി വസീറിനെ എന്റെ അടുക്കലേക്ക് അങ്ങ് അയച്ചപ്പോൾ ഞാൻ യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ ചെയ്ത് ഞങ്ങൾ നഗരാതിർത്തിക്ക് പുറത്തേക്ക് മാർച്ച് ചെയ്തു. അപ്പോഴാണ് ഞാൻ ഓർത്തത് അങ്ങേക്ക് പാരിതോഷികമായി നൽകാൻ വെച്ചിരുന്ന വജ്രമാല ഞാൻ കൊട്ടാരത്തിൽ വിട്ടുപോന്നെന്ന്. അതെടുക്കാനായി ഞാൻ ഒറ്റയ്ക്ക് തിരിച്ചുപോയി. അപ്പോൾ എന്റെ കാർപ്പറ്റ് മെത്തയിൽ വൃത്തികെട്ട ഒരു നീഗ്രോ പാചകക്കാരന്റെ കരവലയത്തിൽ പറ്റിപ്പിടിച്ചു കിടക്കുന്ന എന്റെ ഭാര്യയെ ഞാൻ കണ്ടു. ഉടനെ രണ്ടിനെയും വെട്ടിക്കൊന്ന് ഞാൻ അങ്ങയുടെ അടുത്തേക്ക് പോന്നു. എന്നാൽ എന്റെ ചിന്തയിൽ നിന്ന് ഇക്കാര്യം വിട്ടുമാറിയില്ല. ഞാൻ വിളറി വെളുത്തു.
എന്റെ ആരോഗ്യം നശിച്ചു. എന്നാൽ അതെല്ലാം തിരിച്ചു കിട്ടിയതിനുള്ള കാരണം ഇപ്പോഴും പറയാൻ തയ്യാറാകാത്തതിൽ എന്നോട് ക്ഷമിക്കണം. ഭയങ്കര അത്ഭുതത്തോടെ ഷഹരിയാർ തലകുലുക്കി. ഹൃദയത്തിൽ നിന്നും കോപാഗ്നി ആളിക്കത്തുന്നത് പോലെ അദ്ദേഹം അട്ടഹസിച്ചു. തീർച്ചയായും സ്ത്രീകളുടെ ദ്രോഹബുദ്ധി ഭയങ്കരം തന്നെ. പിന്നെ സമനില കൈവരിച്ച് അള്ളാഹയെ ഓർത്തുകൊണ്ട് പറഞ്ഞു, സത്യത്തിൽ ഓ എന്റെ അനിയ, നീ സ്വന്തം ഭാര്യയെ വധിച്ചതിനാൽ ഒരുപാട് ദോഷങ്ങളിൽ നിന്നും നീ രക്ഷപ്പെട്ടു. നിന്നെ പോലുള്ളൊരു രാജാവിന് ഒരിക്കലും സംഭവിച്ചിട്ടില്ലാത്ത ആ ദൗർഭാഗ്യത്തിൽ നീ പ്രകടിപ്പിച്ച കോപവും ദുഃഖവും തികച്ചും ക്ഷന്തവ്യവുമാണ്. അള്ളാണ്, എനിക്കായിരുന്നു ഇത് സംഭവിച്ചിരുന്നതെങ്കിൽ ഒരായിരം സ്ത്രീകളെയെങ്കിലും വധിക്കാതെ ഞാൻ തൃപ്തനാകില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ നിന്റെ ദുരിതം അവസാനിപ്പിച്ചതിൽ അള്ളാഹുവിനെ സ്തുതിക്കണം. നിനക്ക് പെട്ടെന്ന് പഴയ നിറവും ആരോഗ്യവും തിരിച്ചു കിട്ടിയത് എങ്ങനെയാണെന്ന് ഒളിക്കാതെ വിശദീകരിക്കുക. ഓ മഹാരാജാവേ, വീണ്ടും ഞാൻ അങ്ങയോട് ക്ഷമ യാചിക്കുകയാണ്. എനിക്കത് പറയാൻ വിഷമമുണ്ട്. ഇല്ല, നീ പറഞ്ഞേ മതിയാകൂ. എനിക്ക് പേടിയാകുന്നു എന്റെ ചേട്ടാ. അത് കേട്ട് അങ്ങ് എന്നേക്കാൾ ദുഃഖിതനും ക്രുദ്ധനുമായെങ്കിലോ? എന്നാൽ അതിന് തക്കതായ കാരണമുണ്ടാകുമല്ലോ. ഷഹരിയാർ പറഞ്ഞു. മുഴുവൻ ചരിത്രവും എന്നോട് പറയൂ. ഞാൻ നിന്നോട് അള്ളാന്റെ നാമത്തിൽ സത്യം ചെയ്തു പറയുന്നു, എന്നിൽ നിന്ന് യാതൊന്നും മറച്ചു വെക്കരുതെന്ന്. അതിനുശേഷം നടന്ന സംഭവങ്ങളെല്ലാം കണ്ടതുപോലെ വിവരിച്ചു കൊടുത്തു. അദ്ദേഹം ഇപ്രകാരം പറഞ്ഞ് അവസാനിപ്പിച്ചു. ഞാൻ അങ്ങയുടെ ഈ അത്യാപത്ത്, ഭാര്യയുടെ ഈ വഞ്ചന നോക്കിക്കണ്ടപ്പോൾ എന്നേക്കാൾ എത്രയോ വയസ്സ് മൂത്തവനും എത്രയോ പ്രശസ്തനുമായ മഹാരാജാവിനാണല്ലോ ഇത് സംഭവിച്ചത് എന്ന് ഞാൻ ഓർത്തുപോയി. അത്തരം ഒരു വ്യക്തിയുമായി എന്നെ തുലനം ചെയ്തപ്പോൾ എന്റെ ദുഃഖം എത്രയോ ചെറുതാണ് എന്ന് തോന്നി. എന്റെ മനസ്സിനപ്പോൾ ആശ്വാസം തോന്നി. എന്റെ മനോഭാവവും രീതിയും മാറി. വിഷാദവും നൈരാശ്യവും വലിച്ചെറിഞ്ഞ് എനിക്ക് തിന്നാനും കുടിക്കാനും ഉറങ്ങാനും കഴിഞ്ഞു. അങ്ങനെ അതിവേഗം ഞാൻ ആരോഗ്യവും ശക്തിയും വീണ്ടെടുത്തു. അതാണ് സത്യം, പൂർണ്ണ സത്യം. ഇത് കേട്ട ഷഹരിയാർ രാജാവ് കോപം കൊണ്ട് ജ്വലിച്ചു. കോപം അദ്ദേഹത്തെ ശ്വാസം മുട്ടിച്ച് കൊല്ലുമോ എന്ന് പോലും തോന്നി. പിന്നീട് സമനില പ്രാപിച്ച ശേഷം അദ്ദേഹം പറഞ്ഞു, ഓ എന്റെ അനിയ, നീ നുണ പറഞ്ഞതാണെന്ന് ഞാൻ ആരോപിക്കുന്നില്ല. എന്നാലും എന്റെ സ്വന്തം കണ്ണുകൾ കൊണ്ടത് കാണുന്നതുവരെ എനിക്കത് വിശ്വസിക്കാനാവില്ല. അപ്പോൾ സ്വന്തം അത്യാഹിതം സ്വയം കാണണം, ഷാസമാൻ പറഞ്ഞു. ഉടനെ ചെന്ന് വീണ്ടും തായാട്ടിനുള്ള തയ്യാറെടുപ്പ് നടത്തുക. പിന്നെ നമ്മൾ ഇരുവരും ഒളിച്ചിരുന്ന് അങ്ങേക്ക് എല്ലാറ്റിനും സാക്ഷ്യം വഹിക്കാം. അങ്ങയുടെ കണ്ണുകൾക്ക് അത് ശരിയാണോ തെറ്റാണോ എന്ന് പരിശോധിക്കാം. ശരി, രാജാവ് സമ്മതിച്ചു. താൻ ഉദ്ദേശിക്കുന്ന യാത്രയെക്കുറിച്ച് രാജാവ് പ്രഖ്യാപനം നടത്തി. നഗരാതിർത്തിക്കപ്പുറത്ത് കാണാവുന്ന രീതിയിൽ ഭടന്മാർക്കായി കൂടാരങ്ങൾ പണിതു. ഷഹരിയാർ ധൃതിയിൽ ഭടന്മാരോടൊപ്പം പുറത്തു കടന്ന് അതിഥിയോടൊപ്പം ഉപവിഷ്ടനായി. ആരെയും തന്റെ അടുത്തേക്ക് കടത്തിവിടരുതെന്ന് അദ്ദേഹം അടിമകൾക്ക് ഉത്തരവ് നൽകി. രാത്രിയായപ്പോൾ അദ്ദേഹം മന്ത്രിയെ വിളിച്ചു വരുത്തി ഇപ്രകാരം പറഞ്ഞു: മൂന്ന് ദിവസം എനിക്ക് പകരം നിങ്ങൾ കാര്യങ്ങൾ നിയന്ത്രിച്ച് നടത്തുക. മറ്റുള്ളവർ എന്റെ അസാന്നിധ്യം അറിയരുത്. പിന്നെ ആ സഹോദരന്മാർ പ്രജന്ന വേഷത്തിൽ കൊട്ടാരത്തിലുള്ളവർ അറിയാതെ രഹസ്യമായി തിരിച്ചെത്തി. ഇരുണ്ട യാമങ്ങൾ കടന്നുപോയി. രാവിലെ അവർ ഉദ്യാനത്തിനെ അഭിമുഖീകരിക്കുന്ന ജാലകത്തിനരികിൽ ഇരിപ്പുറപ്പിച്ചു. അതാ പഴയതുപോലെ രാജ്ഞിയും അവളുടെ പരിചാരികകളും പുറത്തു വരുന്നു. ജനാലയ്ക്കരികിലൂടെ അവർ ഫൗണ്ടസിലേക്ക് നടന്നു. അവിടെ വെച്ചവർ പർദ്ദ ഊരിക്കളഞ്ഞു. അവരിൽ പത്തുപേർ പുരുഷന്മാരും പത്തുപേർ സ്ത്രീകളുമായിരുന്നു. അവർ ജോഡികളായി തിരിഞ്ഞു. അപ്പോൾ രാജ്ഞി ഉറക്കെ വിളിച്ചു, നീ എവിടെയാണ് ഓ സെയ്ദ്? ആ വൃത്തികെട്ട നീഗ്രോ ഒരു മരത്തിൽ നിന്ന് നേരെ ചാടിയെത്തി. തൽക്ഷണം ഓടിച്ചെന്ന് രാജ്ഞിയുടെ കരവലയത്തിലമർന്നു. ഞാനാണ് സെയ്ദ് അൽദിൻ സൂദ്. ആ മഹദി ഹാർദവമായി ചിരിച്ചു. എല്ലാവരും കാമലീലകളിൽ മുഴുകി. ഏതാനും മണിക്കൂറുകൾ മദാലസരായി സമയം ചിലവിട്ടു.
സ്വയം സംതൃപ്തി നേടി. പിന്നീട് വെളുത്ത അടിമകൾ പരിചാരികമാരുടെ മാറിടത്തിൽ നിന്നും ആ വൃത്തികെട്ട കാപ്പിരി രാജ്ഞിയുടെ മാറിടത്തിൽ നിന്നും താഴെ ഇറങ്ങി. പിന്നെ ബേസിനിൽ ചെന്ന് സുഖമായി കുളിച്ച് വസ്ത്രം ധരിച്ച് മുമ്പത്തേതുപോലെ തന്നെ തിരിച്ചുപോയി. തന്റെ ഭാര്യയുടെയും വെപ്പാട്ടിമാരുടെയും അപകീർത്തിപരമായ ഈ പ്രവൃത്തി കണ്ട ഷഹരിയാർ രാജാവ് വല്ലാത്ത മനോവ്യഥയോടെ ഉറക്കെ പറഞ്ഞു, തികഞ്ഞ ഏകാന്തവാസത്തിനു മാത്രമേ ഈ നികൃഷ്ടമായ ലോകത്തിലെ പ്രവൃത്തികളിൽ നിന്ന് മോചനമുള്ളൂ. അല്ലാണെ ജീവിതം എന്നത് വലിയൊരു തെറ്റ് അല്ലാതെ മറ്റൊന്നുമല്ല. അദ്ദേഹം തുടർന്നു, ഞാൻ നിർദ്ദേശിക്കുന്നതിൽ നിന്ന് ഓ എന്റെ അനുജ, എന്നെ നീ തടയരുത്. അനിയൻ മറുപടി നൽകി, ഞാൻ തടയില്ല. അദ്ദേഹം പറഞ്ഞു, നമ്മൾക്കുടനെ പോകാം. രാജ്യാധികാരമൊന്നുമില്ലാതെ അള്ളാവിന്റെ ഭൂമിയിൽ ചുറ്റിക്കറങ്ങാം. ഇത്തരം അത്യാപത്ത് നേരിട്ട് ഒരുവനെ കണ്ടെത്തുന്നതുവരെ അള്ളാഹുവിനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അലച്ചിൽ തുടരാം. നമ്മൾക്ക് ആരെയും കണ്ടെത്താനായില്ലെങ്കിൽ മരണമാണ് ജീവിതത്തിലേക്കാളേറെ നമുക്ക് സ്വാഗതാർഹം. അങ്ങനെ ഇരു സഹോദരന്മാരും കൊട്ടാരത്തിന്റെ രണ്ടാമത്തെ രഹസ്യ കവാടത്തിലൂടെ പുറത്തേക്കിറങ്ങി. അവർ രാവും പകലും നടത്തം തുടർന്നു. ഒടുവിൽ കടൽ കടൽ തീരത്തുള്ള ഒരു പുൽമൈതാനത്തിന്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വൻ മരത്തിനടുത്തെത്തി. അതിനരികിലൂടെ ശുദ്ധജലമുള്ള ഒരു ചോല ഒഴുകുന്നുണ്ട്. ഇരുവരും മതിയാവോളം വെള്ളം കുടിച്ച് വിശ്രമിക്കാനായി ആ മരത്തിനിടയിൽ ഇരുന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഭയങ്കരമായ ഒരു അലർച്ച അവർ കേട്ടു. ആകാശം ഭൂമിയിൽ പതിച്ചാലെന്നതുപോലെ അവരുടെ മുന്നിലെ തിരമാലകൾ അടിക്കുന്ന ആ കടൽ രണ്ടായി പിളർന്നു. അതിൽ നിന്ന് കറുത്ത ഒരു സ്തൂപം ഉയർന്നു വന്നു. അത് ആകാശത്തോളം പൊങ്ങി. അത് മൈതാനത്തിലേക്ക് നടന്നു വന്നു. ഇത് കണ്ട് ഭയങ്കരമായി ഭയന്നുപോയ ആ സഹോദരന്മാർ വളരെ പൊക്കമുള്ള മരത്തിന് മുകളിലേക്ക് കയറി. പിന്നെ കാര്യങ്ങൾ എല്ലാം അവിടെ ഇരുന്ന് നോക്കിക്കണ്ടു. നോക്കൂ, അതൊരു ജിന്നി ആയിരുന്നു. ഭയങ്കര പൊക്കം, ദൃഢമായ മാറിടം, കനത്ത് പരന്ന നെറ്റി. അതിന്റെ തലയിൽ ഒരു സ്ഫടിക പേടകം ഉണ്ട്. ആ ജിന്നി കടലിൽ നിന്നും മൈതാനത്തെ ലക്ഷ്യമാക്കി നടന്നു. രാജാക്കന്മാർ ഇരുവരും അഭയം തേടിയ മരത്തിന് കീഴെ അത് ഇരുന്നു. പിന്നെ ശിരസിൽ നിന്നും ആ പേടകം എടുത്ത് നിലത്ത് വെച്ചു. അതിനുള്ളിൽ നിന്ന് ഏഴ് ഉരുക്കുതാഴുകൾ ഇട്ട് പൂട്ടിയിട്ടിരുന്ന ഒരു ചെറിയ പെട്ടി തന്റെ തുടയിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന ഏഴ് താക്കോലുകൾ കൊണ്ട് തുറന്നു. അതിൽ നിന്ന് മെലിഞ്ഞു വെളുത്ത് അതിസുന്ദരിയായൊരു മഹിള ഇറങ്ങി വന്നു. പതിനാലാം രാവിലെ ചന്ദ്രനെ പോലെ അവൾ ശോഭിച്ചു. ജിന്നി അവളെ തന്റെ അടുത്ത് വൃക്ഷത്തിന് കീഴെ ഇരുത്തി. എന്നിട്ട് അവളുടെ മുഖത്ത് നോക്കി പറഞ്ഞു, ഓ എന്റെ ഹൃദയം കവർന്ന ഓമനെ, ഏറ്റവും കുലീനയായ മഹതി, ഇതുവരെ ആരും സ്പർശിച്ചിട്ടില്ലാത്ത നിന്നെ വിവാഹരാത്രി ഞാൻ തട്ടിക്കൊണ്ടു പോന്നപ്പോൾ ആർക്കും എന്നെ തടയാൻ കഴിഞ്ഞിട്ടില്ല. ഞാനല്ലാതെ ഒറ്റ വ്യക്തിയും നിന്നെ സ്നേഹിക്കുകയോ ആസ്വദിക്കുകയോ ചെയ്തിട്ടില്ല. ഓ എന്റെ പ്രേമഭാജനമേ, ഞാൻ അല്പസമയം സുഖമായി ഉറങ്ങട്ടെ. അങ്ങനെ ആ മഹതിയുടെ തുടകളിൽ തലവെച്ച് അയാൾ കിടന്നു. നീണ്ടു നിവർന്നു കിടന്നപ്പോൾ ആ ജിന്നിയുടെ കാൽ കടൽ വരെ എത്തി. അയാൾ കൂർക്കം വലിച്ച് സുഖമായി ഉറങ്ങി. ഇടിവെട്ട് പോലുണ്ടായിരുന്നു അയാളുടെ കൂർക്കം വലിയുടെ ശബ്ദം. അവൾ ശിരസ് അറിയാതെ പൊക്കി വൃക്ഷത്തിലേക്ക് നോക്കിയപ്പോൾ അതിന്റെ തലപ്പത്തിരിക്കുന്ന രണ്ട് രാജാക്കന്മാരെ കണ്ടു. അവൾ ജിന്നിയുടെ തല മെല്ലെ എടുത്തു മാറ്റി നിലത്ത് വെച്ചു. ആ ഭാരമുള്ള ശിരസ് താങ്ങി വെച്ച് അവളുടെ തുട തളർന്നിരുന്നു. പിന്നെ എഴുന്നേറ്റ് നേരെ നിന്ന് രാജാക്കന്മാരോട് ആംഗ്യം കാട്ടി, നിങ്ങൾ രണ്ടുപേരും താഴെ വരൂ, ഈ ഇഫ്രിട്ടിനെ പേടിക്കേണ്ട. അവൾ അവരെ കണ്ടെന്നറിഞ്ഞപ്പോൾ ഇരുവരും വല്ലാതെ പേടിച്ചു വിറച്ചു. അവർ മറുപടി നൽകി, നിന്റെയും നിന്റെ പാതിവൃത്യത്തെയും അള്ളാ തുണയ്ക്കട്ടെ. ഓ മഹതി, താഴെ വരാത്തതിൽ ഞങ്ങളോട് ക്ഷമിക്കുക. അവൾ വീണ്ടും പറഞ്ഞു, അള്ളാ നിങ്ങളെ രക്ഷിക്കണമെങ്കിൽ നിങ്ങൾ ഉടനെ താഴെ ഇറങ്ങി വരിക. നിങ്ങൾ വന്നില്ലെങ്കിൽ എന്റെ ഭർത്താവായ ഈ ഇഫ്രിട്ടിനെ ഞാൻ വിളിച്ചുണർത്തും. ഏറ്റവും മോശമായ രീതിയിൽ അയാൾ നിങ്ങളെ കൊല്ലും. അവൾ അവരോട് ആംഗ്യം തുടർന്നുകൊണ്ടിരുന്നു.
അത് കണ്ട് പേടിച്ചു വിരണ്ട അവർ വൃക്ഷത്തിൽ നിന്നും താഴെയിറങ്ങി അവളുടെ അടുത്തെത്തി. അവൾ അവർക്കിടയിൽ നിന്നുകൊണ്ട് പറഞ്ഞു, എന്നോടൊപ്പം കരുത്തോടെ ലൈംഗിക കേളികളിൽ ഏർപ്പെടൂ. വൈകിപ്പിച്ചാൽ ഞാൻ ഈ ഇഫ്രിട്ടീനെ വിളിച്ചുണർത്തി നിങ്ങൾക്കെതിരെ വിടും. ഉടനെ അയാൾ നിങ്ങളെ വധിക്കും. അവർ അവളോട് പറഞ്ഞു, ഓ മഹദി, ഞങ്ങൾ അള്ളാഹുടെ നാമത്താൽ അപേക്ഷിക്കുന്നു, ഞങ്ങളെ ഈ പണിയിൽ നിന്ന് ഒഴിവാക്കൂ. ഞങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് ഒളിച്ചോടി പോകുന്നവരാണ്. അതിനു പുറമെ നിങ്ങളുടെ ഈ ഭർത്താവിനെ ഞങ്ങൾ അങ്ങേയറ്റം ഭയപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹപ്രകാരം ഞങ്ങൾക്കെങ്ങനെ പ്രവർത്തിക്കാൻ കഴിയും? ഇത്തരം വർത്തമാനങ്ങൾ വിടൂ, ഞാൻ പറഞ്ഞതുപോലെ ചെയ്യൂ. പിന്നെ അവൾ സർവശക്തനായ ദൈവനാമത്താൽ ശപഥം ചെയ്തു, തന്റെ ഇഷ്ടാനുസരണം പ്രവർത്തിച്ചില്ലെങ്കിൽ രണ്ടിനെയും കൊന്ന് കടലിലെറിയുമെന്ന്. അത് കേട്ട് ഭയന്നുപോയ ഷഹരിയാർ രാജാവ് ഷാസമാൻ രാജാവിനോട് പറഞ്ഞു, അവൾ പറഞ്ഞത് പ്രകാരം നീ ചെയ്തു കൊടുക്കൂ. എന്നാൽ അദ്ദേഹം മറുപടി നൽകി, അങ്ങ് ആദ്യം അത് ചെയ്താലേ ഞാൻ ചെയ്യുകയുള്ളൂ. അങ്ങനെ അക്കാര്യത്തിൽ അവർ വാദപ്രതിവാദം തുടങ്ങി. അപ്പോൾ അവൾ ഇരുവരോടുമായി പറഞ്ഞു, നിങ്ങൾ വാദപ്രതിവാദം നടത്തി സമയം വൈകിപ്പിക്കുന്നു. ആണുങ്ങളെ പോലെ നിങ്ങൾ മുന്നോട്ട് വന്ന് കാര്യം നടത്തിയില്ലെങ്കിൽ ഞാൻ ഇഫ്രിട്ടിനെ ഉണർത്തി നിങ്ങൾക്കെതിരെ വിടും. ജിന്നിയോടുള്ള ഭയം മൂലം ഇരുവരും അവളുടെ ഇച്ഛാനുസരണം രാസക്രീഡയിൽ ഏർപ്പെട്ടു. അവളുടെ മാറിൽ നിന്നും അവർ ഇറങ്ങിയപ്പോൾ അവർ പറഞ്ഞു, നന്നായിരുന്നു. പിന്നെ അവൾ സ്വന്തം പോക്കറ്റിൽ നിന്ന് ഒരു പേഴ്സ് പുറത്തെടുത്തു. എന്നിട്ട് കെട്ടുള്ള ഒരു ചരടെടുത്ത് കാണിച്ചു. അഞ്ഞൂറ്റി എഴുപത് മോതിരങ്ങൾ അതിൽ കോർത്തിട്ടുണ്ട്. അവൾ അവരോട് ചോദിച്ചു, ഇതെന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അവൾ അവർ മറുപടി നൽകി, ഞങ്ങൾക്കറിയില്ല. അപ്പോൾ അവൾ വിശദീകരിച്ചു, ഈ വൃത്തികെട്ട നാറുന്ന ഇഫ്രിട്ടീനടുത്ത് വെച്ച് എന്നോട് ലൈംഗിക വേർത്തത്തിലേർപ്പെട്ട അഞ്ഞൂറ്റി എഴുപത് പേരുടെ മുദ്രമോതിരങ്ങളാണിവ. അതുകൊണ്ട് സഹോദരന്മാരായ നിങ്ങളും സ്വന്തം മോതിരങ്ങൾ എനിക്ക് തരിക. അവർ വിരലുകളിൽ നിന്നും മോതിരങ്ങൾ ഊരിയെടുത്ത് അവൾക്ക് നൽകി. അവൾ അവരോട് പറഞ്ഞു, ഈ ഇഫ്രിട്ടി എന്റെ വിവാഹരാത്രി എന്നെ തട്ടിക്കൊണ്ടുപോയി ഒരു ചെറിയ പെട്ടിയിലാക്കി. ആ പെട്ടി ഒരു പേടകത്തിലിട്ട് ഏഴ് കരുത്തുറ്റ ഉരുക്കുതാഴിട്ട് പൂട്ടി. തിരയടിച്ചാർക്കുന്ന ആഴക്കടലിനടിയിൽ സൂക്ഷിച്ചിരിക്കുകയാണെന്നുള്ളത് ഒരു സത്യമാണ്. ഞാൻ പതിവ്രതയും സത്യസന്ധയുമായിരിക്കാനായി അയാൾ എനിക്ക് കാവലിരിക്കുന്നു. അയാളല്ലാതെ മറ്റാരുമായി എനിക്ക് ശാരീരിക ബന്ധമില്ലാതിരിക്കാനായി അയാൾ ശ്രദ്ധിക്കുന്നു. എന്നാൽ എനിക്കിഷ്ടമുള്ളവരോടൊപ്പമെല്ലാം ഞാൻ ശയിക്കുന്നു. വിധിയെ ഏതെങ്കിലും ശക്തിക്ക് മാറ്റാനോ മറിക്കാനോ കഴിയില്ല. ഒരു പെണ്ണ് ഒരുമിട്ടാൽ ആൺ എത്ര തന്നെ നടന്നാലും തനിക്ക് വേണ്ടതെല്ലാം അവൾ നിറവേറ്റിയിരിക്കും. ഈ വാക്കുകൾ കേട്ട് അവർ വല്ലാതെ വിസ്മയിച്ചു പോയി. പിന്നെ അവൾ അവരിൽ നിന്നും അകന്ന് ഇഫ്രിട്ടിന്റെ അടുത്തെത്തി. അയാളുടെ തലയെടുത്ത് പഴയതുപോലെ സ്വന്തം തുടയിൽ വെച്ചു. അവരോട് മന്ത്രിച്ചു, ഇനി നിങ്ങളുടെ മാർഗത്തിലൂടെ പോകുക. ഇയാളുടെ ദ്രോഹം എത്താവുന്നതിനപ്പുറത്തേക്ക് ഓടി രക്ഷപ്പെടുക. അവർ ഇപ്രകാരം പറഞ്ഞുകൊണ്ട് അതിവേഗം സ്ഥലം വിട്ടു. അള്ളാഹ് സ്വർഗീയ തേജസ്സും മഹത്വവും കുടികൊള്ളുന്ന അള്ളാഹുവിനേക്കാൾ ഉപരിയല്ല ഒരു രാജാവും ഒരു ശക്തിയും. സ്ത്രീകളുടെ ദ്രോഹചിന്തയിൽ നിന്നും കുടില തന്ത്രങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട് ദൈവത്തിൽ അഭയം തേടുക. ഓ സഹോദര, ഈ അതിശയകരമായ മഹതിയുടെ ഇഫ്രിട്ടിയുമായുള്ള പെരുമാറ്റം ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മളെക്കാൾ എത്ര ശക്തനാണ് അവൻ, നമ്മളെക്കാൾ എത്രയോ വലുതാണ് അവൻ. അവൻ അനുഭവിക്കുന്ന കഷ്ടത നമ്മൾ അവരിൽ നിന്ന് ആശ്വാസം കണ്ടെത്തണം. അതുകൊണ്ട് നമ്മൾക്ക് സ്വന്തം രാജ്യത്തേക്കും തലസ്ഥാന നഗരിയിലേക്കും മടങ്ങാം. ഒരു സ്ത്രീയുമായും ഒരിക്കലും വിവാഹം നടത്തുകയില്ലെന്ന് നമ്മൾക്ക് തീരുമാനമെടുക്കാം. നമ്മുടെ പ്രവൃത്തി എന്താണെന്ന് നമ്മൾ ഇപ്പോൾ അവർക്ക് കാണിച്ചു കൊടുക്കും. അങ്ങനെ അവർ ഷഹരിയാർ രാജാവിന്റെ കൂടാരങ്ങളിലേക്ക് തിരിച്ചുപോയി. മൂന്നാം ദിവസം അവർ ഉദ്ദിഷ്ട സ്ഥാനത്തെത്തി. വസീറുമാർ, അമീറുമാർ, കാര്യക്കാർ, ഉന്നത ഓഫീസർമാർ എന്നിവരെ വിളിച്ച് സഭ കൂടി. വൈസ്രോയിയെ പൊന്നാടയണിയിച്ച് രാജാവ് അഭിനന്ദിച്ചു. ഉടനെ നഗരത്തിലേക്ക് തിരിച്ചു പോകാനുള്ള ഉത്തരവും നൽകി.
കൊട്ടാരത്തിലെത്തി സിംഹാസനത്തിൽ ഉപവിഷ്ടനായ ശേഷം അദ്ദേഹം രണ്ട് കുമാരിമാരുടെ പിതാവായ തന്റെ മുഖ്യമന്ത്രിയെ വിളിപ്പിച്ചു. അദ്ദേഹം ഉത്തരവിട്ടു, എന്റെ ഭാര്യയെ കൊണ്ടുപോയി വെട്ടിക്കൊല്ലുവാൻ നിങ്ങളോട് ആജ്ഞാപിക്കുന്നു. കാരണം അവൾ സ്വന്തം വിവാഹ പ്രതിജ്ഞയും വിശ്വാസ്യതയും തകർത്തിരിക്കുന്നു. അയാൾ അപ്രകാരം രാജ്ഞിയെ തൂക്കിലേറ്റുന്ന സ്ഥലത്ത് കൊണ്ടുപോയി വധിച്ചു. പിന്നെ തന്റെ എല്ലാ വെപ്പാട്ടികളെയും അവരുടെ മാമലുകളെയും ഷഹര്യാർ രാജാവ് വധിച്ചു കളഞ്ഞു. താൻ ഏത് സ്ത്രീയെ വിവാഹം ചെയ്താലും രാത്രി അവളെ ഉപയോഗിച്ച് പിറ്റേന്ന് രാവിലെ ശിരച്ഛേദം ചെയ്ത് തന്റെ അന്തസ്സ് നിലനിർത്തുമെന്നദ്ദേഹം ദൃഢ പ്രതിജ്ഞയെടുത്തു. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹം പറഞ്ഞു, മുമ്പോ ഇപ്പോഴോ ഒറ്റ പതിവ്രതയായ സ്ത്രീയും ഈ ഭൂമിയിൽ ജനിച്ചിട്ടില്ല. അപ്പോൾ നാട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള അനുവാദത്തിനായി ഷാസമാൻ ചേട്ടനോട് യാചിച്ചു. അദ്ദേഹം സായുധരായ സുരക്ഷാ ഭടന്മാരുടെ അകമ്പടിയോടെ സ്വന്തം രാജ്യാതിർത്തി വരെ യാത്ര ചെയ്തു. അതിനിടയിൽ അന്ന് യാത്രയ്ക്കുള്ള രാത്രിക്കുള്ള മണവാട്ടിയെ കൊണ്ടുവരാനായി മന്ത്രിയോട് കൽപ്പിച്ചു. രാജ്യത്തിലെ ഒരു പ്രഭുവിന്റെ അതിസുന്ദരിയായ മകളെ മന്ത്രി രാജാവിന് സമർപ്പിച്ചു. രാത്രി അവളോടൊപ്പം ശയിച്ച ശേഷം രാവിലെ അവളുടെ തലയെടുക്കാൻ അദ്ദേഹം കൽപ്പിച്ചു. സുൽത്താനോടുള്ള ഭയം മൂലം മന്ത്രി ഉടനെ ആ കൽപ്പന നടപ്പാക്കി. മൂന്ന് വർഷങ്ങൾ ഈ ജീവിത രീതി രാജാവ് തുടർന്നു. ഓരോ കന്യകയെ ഓരോ രാത്രി വിവാഹം കഴിക്കുകയും പിറ്റേന്ന് രാവിലെ അവളെ വധിക്കുകയും ഒടുവിൽ ജനങ്ങൾ അദ്ദേഹത്തിനെതിരായി മുറവിളി കൂട്ടാനും ശപിക്കാനും തുടങ്ങി. അദ്ദേഹത്തിന്റെ ഭരണത്തെയും അദ്ദേഹത്തെയും പൂർണ്ണമായി നശിപ്പിക്കാനായി അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. സ്ത്രീകൾ ഉച്ചത്തിൽ വിലപിച്ചു. അമ്മമാർ കണ്ണുനീരൊഴുക്കി. രക്ഷിതാക്കൾ മക്കളെയും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. നഗരത്തിൽ ദാമ്പത്യ ബന്ധത്തിന് അനുയോജ്യയായ തരുണികൾ അവസാനിച്ചതുപോലെ തോന്നി. അപ്പോൾ നരഹത്യയുടെ ചുമതലക്കാരനായ മുഖ്യമന്ത്രിയെ രാജാവ് വിളിച്ച് ഒരു യുവതിയെ ഹാജരാക്കാൻ ഉത്തരവ് നൽകി. എന്നാൽ മന്ത്രി ഊര് മുഴുവൻ ചുറ്റി സഞ്ചരിച്ചെങ്കിലും ഒറ്റ കന്യകയെയും കണ്ടെത്താനായില്ല. അങ്ങനെ ദുഃഖത്തോടെ അയാൾ വീട്ടിൽ തിരിച്ചെത്തി. രാജാവ് തന്റെ ജീവനെടുക്കുമെന്ന ഭയാശങ്ക അയാളെ തളർത്തി. അയാൾക്ക് രണ്ട് പുത്രിമാരുണ്ട്, ഷഹ്റസാദും ദുനിയാസാദും. മൂത്തവൾ നല്ല പുസ്തക വായനക്കാരിയായിരുന്നു. ചരിത്രം, പൂർവിക രാജാക്കന്മാരെ കുറിച്ചുള്ള കഥകൾ, മറ്റു പലതരം ചെറുകഥകൾ, കഴിഞ്ഞുപോയ കാലത്തെ മനുഷ്യരെയും വസ്തുക്കളെയും കുറിച്ചുള്ള വിവരണങ്ങൾ എല്ലാം അവൾക്ക് ഹൃദ്യസ്ഥമായിരുന്നു. പുരാതന ഗോത്രവർഗത്തെക്കുറിച്ചും മൺമറഞ്ഞ രാജാക്കന്മാരെക്കുറിച്ചും ഉള്ള ഒരായിരം ചരിത്ര പുസ്തകങ്ങൾ അവളുടെ ശേഖരത്തിൽ ഉണ്ടെന്നും പറയപ്പെടുന്നു. നിരവധി കവിതകൾ അവൾക്ക് മനഃപ്പാഠമാണ്. ഫിലോസഫി, ശാസ്ത്രങ്ങൾ, കല എന്നിവയിലെല്ലാം അവൾ പ്രാവീണ്യം നേടിയിട്ടുണ്ട്. അവൾ സരസയും വിനീതയും ബുദ്ധിശാലിയുമാണ്. നന്നായി വായിച്ച് സംസ്കാര സമ്പന്നയായി വളർന്നവൾ. അന്ന് അവൾ അച്ഛനോട് ചോദിച്ചു, അങ്ങയിൽ ഞാൻ വലിയ മാറ്റവും ഉത്കണ്ഠയും വ്യാകുലതയും കാണുന്നു. എന്താണതിന് കാരണം? മകളുടെ ചോദ്യം കേട്ടപ്പോൾ അദ്ദേഹവും രാജാവും താനും തമ്മിൽ നടന്ന എല്ലാ സംഭവങ്ങളും വിശദമായി വിവരിച്ചു കൊടുത്തു. അത് മുഴുവൻ ശ്രദ്ധിച്ചു കേട്ട ശേഷം അവൾ പറഞ്ഞു, അല്ലാ എന്റെ അച്ഛാ, എത്ര കാലം ഈ സ്ത്രീഹത്യ സഹിക്കാനാകും? ഇരുവശത്തുമുള്ള ഉള്ളവരെയും നാശത്തിൽ നിന്ന് രക്ഷിക്കാനുള്ള ഒരു മാർഗം എന്റെ മനസ്സിലുള്ളത് ഞാൻ അങ്ങയോട് പറയട്ടെ. പറയൂ എന്റെ മോളെ, അവൾ പറഞ്ഞു. അങ്ങ് എന്നെ ഈ ഷഹരിയാർ രാജാവിന് വിവാഹം കഴിച്ചു കൊടുക്കണമെന്നാണ് എന്റെ ആഗ്രഹം. ഒന്നുകിൽ ഞാൻ ജീവിക്കും, അല്ലെങ്കിൽ മുസ്ലിം കന്യകമാർക്ക് വേണ്ടിയുള്ള ഒരു മോചനദ്രവ്യമായി ഞാൻ മാറും. രാജാവിന്റെയും അങ്ങയുടെയും കൈകളിൽ നിന്ന് അവർക്ക് മോചനം നേടാൻ ഞാൻ കാരണഭൂതയാകും. അല്ലാ നിന്നെ കാത്തു രക്ഷിക്കട്ടെ, അദ്ദേഹം ദേഷ്യത്തോടെ അലറി. ഓ, മണ്ടത്തരം പറയാതെ അത്തരം ഒരു വിപത്തിലേക്ക് നിന്റെ ജീവൻ വെച്ച് നീട്ടി നീട്ടല്ലേ? ഇത്രയും ബുദ്ധിയില്ലാത്ത രീതിയിൽ നീ എന്നോട് ഇങ്ങനെ വിഡ്ഢിത്തം പുലമ്പാൻ ധൈര്യപ്പെടുന്നല്ലോ. ലോകപരിചയമില്ലാത്തവൻ പെട്ടെന്ന് ആപത്തിലേക്ക് പതിക്കുന്നു. അവൾ മറുപടി നൽകി, എന്നെ അങ്ങ് ഈ സൽപ്രവൃത്തി ചെയ്യാൻ അനുവദിക്കൂ. അദ്ദേഹം എന്നെ കൊല്ലുമെങ്കിൽ കൊല്ലട്ടെ. മറ്റുള്ളവരുടെ മോചനത്തിനു വേണ്ടി മാത്രമായിരിക്കും എന്റെ മരണം. ഓ എന്റെ മോളെ, അദ്ദേഹം ചോദിച്ചു, നീ ജീവനൊടുക്കി കഴിഞ്ഞാൽ അതുകൊണ്ട് നിനക്ക് എങ്ങനെയാണ് ഗുണമുണ്ടാകുക? അവൾ മറുപടി നൽകി, ഓ അച്ഛാ, അതങ്ങനെയാണെന്ന് എന്തെങ്കിലും വരട്ടെ. മന്ത്രി വീണ്ടും കുപിതനായി മകളെ കുറ്റപ്പെടുത്തുകയും ശകാരിക്കുകയും ചെയ്തു. കൃഷിക്കാരന്റെ കാളയ്ക്കും കഴുതയ്ക്കും പറ്റിയതുപോലെ നിനക്കും പറ്റുമെന്നാണെന്റെ ഭയം. അവർക്ക് എന്താണ് പറ്റിയത്? ഓ എന്റെ അച്ഛാ, അവൾ ചോദിച്ചു. അങ്ങനെ കാളയുടെയും കഴുതയുടെയും കഥ മന്ത്രി പറയാൻ തുടങ്ങി.